Erumapetty Velur പഞ്ചായത്തുകളിലെ പ്രളയബാധിത പ്രദേശങ്ങളിൽ വെള്ളം ഇറങ്ങിത്തുടങ്ങി. അതേസമയം വീടുകളിൽ നിന്ന് വെള്ളം ഒഴിയാത്തതിനാൽ മാറ്റിപ്പാർപ്പിച്ച നൂറുകണക്കിന് കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി എരുമപ്പെട്ടി, വേലൂർ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ വെള്ളപ്പൊക്കമാണ് അനുഭവപ്പെട്ടത്. അപകടകരമായ രീതിയിൽ വീടുകളിൽ വെള്ളം കയറുകയും മണ്ണിടിച്ചിൽ ഭീഷണി അനുഭവപ്പെടുകയും ചെയ്ത നൂറുകണക്കിന് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. എരുമപ്പെട്ടി, നെല്ലുവായ്, മങ്ങാട്, കോട്ടപ്പുറം, മുട്ടിക്കൽ, കുണ്ടന്നൂർ, കാഞ്ഞിരക്കോട്, വേലൂർ, തയ്യൂർ, പഴവൂർ, പാത്രമംഗലം, പുലിയന്നൂർ, മുട്ടിക്കൽ ചിറ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വെള്ളപ്പൊക്കം അനുഭവപ്പെട്ടത്. നെല്ലുവായ്, കുണ്ടന്നൂർ പ്രദേശങ്ങളിൽ റോഡിൽ ആളുയരത്തിൽ വെള്ളം കയറി കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. വെള്ളം കുറഞ്ഞതിനെ തുടർന്ന് ഈ റൂട്ടിൽ ഗതാഗതം ഭാഗികമായി നടക്കുന്നുണ്ട്. വേലൂർ പാത്രമംഗലം റോഡിലും വെള്ളം കുറഞ്ഞതിനാൽ ഗതാഗതം ആരംഭിച്ചു. തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകുന്നതിനാൽ എരുമപ്പെട്ടി വേലൂർ റോഡിലെ ഗതാഗതം ഇപ്പോഴും തടസ്സപ്പെട്ടിരിക്കുകയാണ്. വേലൂർ പഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പ് തയ്യൂർ സ്കൂളിലും പഴവൂർ അയ്യപ്പക്ഷേത്ര ഓഡിറ്റോറിയത്തിലും ജുമാ മസ്ജിദ് മദ്രസയിലുമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പ്രസിഡന്റ് ടി ആർ ശോഭിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും വിവിധ ക്യാമ്പുകളിൽ സഹായികളായിട്ടുണ്ട്. എരുമപ്പെട്ടി പഞ്ചായത്തിലെ പ്രളയബാധിതരെ ബന്ധുക്കളുടെ വീടുകളിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാലിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാരുടെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. CCTV news, Erumapetty.